അനുജനെ സിനിമയിലെത്തിച്ച ചേട്ടൻ, അതാണ് Rafi. കുട്ടിക്കാലം മുതൽക്കേ ചേട്ടന്റെ വഴിയെ നടന്ന ഷാഫിയിലെ സിനിമാക്കാരനെ തിരിച്ചറിഞ്ഞതും Rafi തന്നെയായിരുന്നു. അങ്ങനെ അനുജനെ സംവിധായകനാക്കിയ ചേട്ടനായി Rafi മാറുകയും ചെയ്തു. പിന്നീടങ്ങോട്ട് ചിരിയുടെ മാലപ്പടക്കം പൊട്ടിച്ച ഒട്ടേറെ ഹിറ്റുകൾ ഈ ചേട്ടന്റെയും അനുജന്റെയും കൂട്ടുകെട്ടിൽ പിറന്നു. ഒടുവിൽ ചേട്ടന് മുന്നേ അനുജൻ മരണത്തിലേക്ക് പോയപ്പോൾ ഹൃദയം നുറുങ്ങുന്ന വേദനയോടെയാണ് ഷാഫിയുടെ മൃതദേഹത്തിനരികെ Rafi ഇരുന്നത്. സുഹൃത്തുക്കൾക്ക് മുന്നിൽ കണ്ണീരടക്കാനാകാതെ വിങ്ങിപ്പൊട്ടിക്കരഞ്ഞ റാഫിയെ ഇത്രയും വേദനയിൽ ആരും കണ്ടിട്ടില്ല. ആ മനസ്സിലെ സങ്കടം എത്രയാണെന്ന് മനസ്സിലാക്കുവാൻ ആ നിമിഷങ്ങൾ മാത്രം മതിയായിരുന്നു കണ്ടുനിന്നവർക്ക്. എറണാകുളം പുല്ലേപ്പടിയിലെ കറുപ്പനൂപ്പിൽ തറവാട്ടിൽ നിന്നുമാണ് ഈ ചേട്ടനും അനിയനും സിനിമയിലേക്കെത്തിയത്. ഇവരുടെ അമ്മാവന്മാരായ ഷെരീഫും അപ്പാക്കുട്ടിയും നാടകക്കാരായിരുന്നു. മറ്റൊരു അമ്മാവൻ ലത്തീഫും വലിയ കലാപ്രേമിയായിരുന്നു. ഇവരുടെ അടുത്ത സുഹൃത്തായിരുന്നു കൊച്ചിൻ ഹനീഫ. ഷാഫിയുടെ ഉമ്മയുടെ പിതൃസഹോദരന്റെ മകനാണ് സംവിധായകൻ സിദ്ദിഖ്. സിദ്ദിഖിന്റെ വഴിയെയാണ് മിമിക്രിയിലേക്കും സ്കിറ്റിലേക്കുമെല്ലാം റാഫിക്കു പിന്നാലെ ഷാഫിയും എത്തിയത്. സിദ്ദിഖ് സിനിമയിലേക്ക് പോയപ്പോൾ അതായി സഹോദരന്മാരുടെ സ്വപ്നം. അച്ഛന്റെ ജോലി നഷ്ടപ്പെട്ട് വീട്ടിൽ സാമ്പത്തിക ബുദ്ധിമുട്ടുണ്ടായപ്പോഴാണ് റാഫിയും ഷാഫിയും ചേർന്ന് തമ്മനത്ത് അൽമ പ്ലാസ്റ്റിക് എന്ന പേരിൽ ഒരു ബാഗ് കമ്പനി തുടങ്ങിയത്. അപ്പോഴും അവരുടെ മനസ്സിൽ സിനിമയായിരുന്നു ഉണ്ടായിരുന്നത്. മെക്കാട്ടിനൊപ്പം ചേർന്ന് Rafi തിരക്കഥയിലേക്കും പിന്നെ തിരക്കിലേക്കും നീങ്ങിയപ്പോൾ Shafi ബാഗ് കമ്പനിയിൽ തന്നെ തുടരുകയായിരുന്നു. പക്ഷേ ചേട്ടനും കൂട്ടുകാരനും സംവിധാനത്തിലേക്ക് എത്തിയപ്പോഴാണ് രാജസേനന്റെ Aadyathe Kanmani യുടെ സഹസംവിധായകനായി ഷാഫിയും തുടക്കം കുറിച്ചത്. അഞ്ചു വർഷം കഴിഞ്ഞപ്പോൾ സംവിധായകനായി മാറാൻ മോഹിച്ചു. പക്ഷേ ചേട്ടന്റെ തിരക്കഥ തന്നെ വേണമെന്നായിരുന്നു ആഗ്രഹം. എന്നാൽ പറയാൻ മടിയും. അങ്ങനെയാണ് Thenkasipattanam പളനിയിൽ ഷൂട്ട് ചെയ്യവേ റാഫിയുടെയും മെക്കാട്ടിന്റെയും അഭാവത്തിൽ Shafi ഷൂട്ട് ചെയ്തത്. പിന്നീട് എഡിറ്റിംഗ് ടേബിളിൽ ആ സീൻ കണ്ടപ്പോൾ റാഫിക്ക് മനസ്സിലായി അനുജൻ സംവിധായകനാകാൻ സമയമായി എന്ന്. അങ്ങനെയാണ് രണ്ടായിരത്തി ഒന്നിൽ തിയേറ്ററുകളിലെത്തിയ വൺ മാൻ ഷോയുടെ സംവിധായകനായി Shafi മാറിയത്. അതൊരു വിജയയാത്രയുടെ തുടക്കമായിരുന്നു. പിന്നീട് ബെന്നി പി നായരമ്പലത്തിനൊപ്പം ചേർന്നാണ് Shafi ഏറ്റവും കൂടുതൽ ഹിറ്റുകൾ ഒരുക്കിയത്. Kalyanaraman ഉം മേരിക്കുണ്ടൊരു കുഞ്ഞാടും Chattambinadu മെല്ലാം ഷാഫിയെ മലയാളത്തിലെ സംവിധായകരുടെ മുൻനിരയിലേക്ക് എത്തിച്ചു. അപ്പോഴെല്ലാം ചേട്ടന് അനിയനും അനിയന് ചേട്ടനുമെന്നും തുണയായി നിന്ന കാലം കൂടിയായിരുന്നു അത്. സിനിമയിലെ വളർച്ചയ്ക്കൊപ്പം തന്നെ കുടുംബ വളർച്ചയിലും ഇരുവരും ഒപ്പം നിന്നു. അനിയൻ ആശുപത്രി കിടക്കയിലായ ദിവസങ്ങൾ മുഴുവൻ അവൻ തിരിച്ചുവരാനുള്ള പ്രാർത്ഥനയോടെയുള്ള കാത്തിരിപ്പിലായിരുന്നു Rafi. എന്നാൽ അവസാന നിമിഷം പ്രതീക്ഷകളെല്ലാം അവസാനിച്ചപ്പോൾ ഹൃദയം പൊട്ടിക്കരയുകയായിരുന്നു അദ്ദേഹം.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.